ഹലോ, അപ്പം നമ്മൾ കണ്ണിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? എന്താണ് ഈ വന്ന പാടെ ടോപ്പിക്ക് സംസാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കണ്ടേ, ഓണാവാറായി, നമുക്ക് റിവിഷനൊക്കെ നടത്തി നല്ല മാർക്ക് സ്കോർ ചെയ്യണ്ടേ. നമ്മൾ പത്താം ക്ലാസ്സിലാണെന്നുള്ള ഒരു ടെൻഷനൊന്നും വേണ്ട. എന്താണ് അതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യാനാണ് നമ്മുടെ ന്യൂട്ടൺ നിങ്ങൾക്ക് വേണ്ടി എന്താണ് റെഡി ആയിട്ടുള്ള ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഒരുമിച്ച് പഠിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് ഇനി പഠിക്കാനുള്ളത് കണ്ണിനെ ബാധിക്കുന്ന കുറച്ച് രോഗങ്ങളെക്കുറിച്ചാണ്. അതിനെക്കുറിച്ചും എന്ത് ചെയ്യണം, നമ്മൾ ബോധവാന്മാരായിരിക്കണം അല്ലേ? ഇതൊക്കെ നമ്മളെയും ബാധിക്കാവുന്ന പ്രശ്നങ്ങളാണ്. ബയോളജി എന്ന് പറയുന്നതേ എന്താണ്, നമ്മളായിട്ട് ലിങ്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ? Biology is the mother of science എന്നൊക്കെ നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞ് നടന്നോ. അപ്പോൾ നമുക്ക് വേഗം എന്ത് ചെയ്യാം, ഇന്നത്തെ കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ഡിസീസാണ് ഏത്? നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ നിശാന്ധത. നമ്മുടെ വീട്ടിൽ പ്രായമായിട്ടുള്ള അച്ഛമ്മമാരോ അമ്മാമ്മമാരോ അല്ലെങ്കിൽ അച്ചച്ചന്മാരോ അപ്പപ്പന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് രാത്രി കണ്ണ് കാണാനായിട്ട് ചിലപ്പോൾ എന്താണ് ഒരു കുറവുണ്ടാവും അല്ലേ? അതാണ് ഈ നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ നിശാന്ധത എന്ന് പറയുന്നത്. ഇനി എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ the deficiency of vitamin A leads to the low production of retinal. Vitamin എയുടെ ഡെഫിഷ്യൻസി എന്താണ്, ലഭ്യത കുറയുമ്പോൾ റെറ്റിനാലിൻ്റെ അളവ് കുറയുന്നു. ഇങ്ങനെ കുറയുമ്പോൾ എന്ത് പറ്റും? It prevents the synthesis of rhodopsin. അപ്പോൾ എന്താണ്, വൈറ്റമിൻ എ കുറയുമ്പോൾ റെറ്റിനാലിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതിന് കാരണം ആ കുറയും. അതുപോലെ തന്നെ എന്ത് ചെയ്യും, റൊഡോപ്സിൻ്റെ സിന്തസിസും അല്ലെങ്കിൽ റൊഡോപ്സിൻ്റെ നിർമ്മാണവും പുനർനിർമ്മാണവും തടസ്സപ്പെടും. In this condition the objects cannot be seen clearly in dim light. ഇത്തരം കണ്ടീഷനുകളിൽ എന്ത് പറ്റില്ല, ഡിം ലൈറ്റിൽ അല്ലെങ്കിൽ എന്താണ് മങ്ങിയ വെളിച്ചത്തിൽ നമുക്ക് വസ്തുക്കളെ എന്താണ് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കില്ല. ഈ ഒരു അവസ്ഥേനെ പറയുന്ന പേരാണ് എന്ത്, നൈറ്റ് ബ്ലൈൻഡ്നെസ് അഥവാ നിശാന്ധത അല്ലേ? ആ പേര് കിട്ടിയാൽ നമുക്ക് തള്ളി മറിക്കാവുന്ന കാര്യമുള്ളൂ. രണ്ട് മൂന്ന് പോയിന്റ് കൂടി ആഡ് ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ മാർക്കാണ്. വൈറ്റമിൻ എന്റെ ഡെഫിഷ്യൻസി, പ്രൊഡക്ഷൻ ഓഫ് റെറ്റിനാൽ കുറയുന്നു, റെറ്റിനാലിൻ്റെ ലഭ്യത കുറയുന്നു, അപ്പോൾ എന്ത് സംഭവിക്കുന്നില്ല, റോഡോപ്സിൻ്റെ പുനർനിർമ്മാണം നടക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, ഒരു എസ് എഴുതാനുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഡിസീസ് ഏതാണെന്ന് നോക്കിയാലോ? നോക്കാം സാർ. യെസ്, സെറോഫ്താൽമിയ, സീറോഫൈറ്റ്സ്. നമ്മൾ കുറച്ചും കൂടി നിങ്ങൾ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കും, അല്ലെങ്കിൽ എന്താണ് കുറച്ചും കൂടി വലിയ ക്ലാസ്സിൽ ഈ സീറോഫൈറ്റ്സ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, നമ്മുടെ മരുഭൂമിയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ എന്താണ് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള കണ്ടീഷനിൽ ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ചാണെന്നൊക്കെ മനസ്സിലാവും. അങ്ങനെയൊന്നും വേണ്ടെങ്കിലും എന്താണ് സിറോഫ്താൽമിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ഡ്രൈനെസ് അല്ലെങ്കിൽ ഹൈ ടെമ്പറേച്ചർ എന്ന് വേണ്ട ഒരു ഡ്രൈനെസ് എന്നുള്ള ഒരു ടേം നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. If there is a prolonged If there is a prolonged deficiency of vitamin A, the conjunctiva and the cornea becomes dry and opaque. അതായത് വൈറ്റമിൻ എയുടെ തുടർച്ചയായിട്ടുള്ള അഭാവമുണ്ടായാൽ, അതായത് അത്രയും കുറവിലാണ് ആ സാധനം കിട്ടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ദ നേത്രവും എന്താണ് നമ്മുടെ കോർണിയയും വറ്റി വരണ്ട് കോർണിയ എന്തായിട്ട് തീരും, അതാര്യമായിട്ട് തീരും. അതായത് ട്രാൻസ്പാരൻ്റ് ആണല്ലേ കോർണിയ എന്ന് പറയുന്നത്, നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലേ. അതെന്താവും? ഒപ്പേക്കാവാണ്. അതത്ര എന്താണ് ട്രാൻസ്പാരൻസി കാണിക്കാത്തൊരവസ്ഥയിലേക്ക് പോകും, ഡ്രൈ ആയിട്ട്. This cause xerophthalmia and leads to blindness. ഇതെന്തിലേക്ക് നയിക്കാം? സീറോഫ്താൽമിയ എന്ന അവസ്ഥയിലേക്കും പിന്നീട് എന്താണ് അന്ധതയിലേക്കും നയിക്കാം. അപ്പോൾ എന്താണ് നമ്മുടെ കണ്ണ് പറയില്ലേ, കുറേ നേരം നമ്മളിങ്ങനെ സ്ട്രെസ് ചെയ്ത് വായിച്ചുകൊണ്ടേ ഇരിക്കരുത്, അല്ലെങ്കിൽ സ്ക്രീനിൻ്റെ മുമ്പിൽ അധികം സമയം കൊടുക്കരുത്. നമ്മുടെ കണ്ണ് എന്ത് ചെയ്യും? ഡ്രൈ ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എന്ത് ചെയ്യുക? ഇടയ്ക്കൊക്കെ മുറിയിൽ നിന്നൊക്കെ ഒന്ന് ഇറങ്ങി പച്ചപ്പിലോട്ടും ഹരിതാഭയിലോട്ടും വർണ്ണാഭയിലോട്ടൊക്കെ ഒന്ന് നോക്കി എന്താ ഒന്ന് റിഫ്രഷ്ഡ് ആകുക. കണ്ണിടയ്ക്കിടയ്ക്ക് ഒന്ന് കഴുകി കൊടുക്കുക. എന്തെങ്കിലും ഒരു ഇച്ചിങ് വരികയാണെങ്കിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു ലൂബ്രിക്കൻ്റ് നമുക്ക് തരും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മറികടക്കാവുന്ന കാര്യമുള്ളൂ. അതിൻ്റെ കൂടെ എന്ത് ചെയ്യാം? വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ക്യാരറ്റ്, അതുപോലെ തന്നെ ഇലക്കറികളൊക്കെ കഴിച്ചിട്ടിരിക്കാം. ഉം, നമുക്ക് പരീക്ഷ ഇത് തകർക്കേണ്ടതല്ലേ, അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് അടുത്ത ഡിസീസിലേക്ക് പോവാം. കളർ ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ വർണ്ണാന്ധത. The cone cells can detect, അല്ലേ, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. Red, green and blue colours, ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങൾ തിരിച്ചറിയാനുള്ള കോൺ കോശങ്ങൾ എവിടെ കാണുന്നുണ്ട്? നമ്മളുടെ റെറ്റിനയിൽ കാണപ്പെടുന്നുണ്ട്. Some persons cannot distinguish green and red colours due to the defect of cone cells. ചില ആൾക്കാർക്ക് എന്തിനുള്ള കഴിവില്ല? ഗ്രീനും റെഡും ഡിറ്റക്ട് ചെയ്യാനായിട്ടുള്ള കഴിവില്ല. അല്ലെങ്കിൽ എന്താണ്, അവർക്ക് ആ ചുവപ്പും പച്ചയും നിറങ്ങളെ വേർതിരിച്ചറിയാൻ കഴിയില്ല. ഈ ഒരു അവസ്ഥേനെ പറയുന്ന പേരാണ് എന്ത്? വർണ്ണാന്ധത അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ്. ഇത് ഡിറ്റക്ട് ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ ഹോസ്പിറ്റൽസിലൊക്കെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഡിഗ്രി സുവോളജി എടുക്കുകയാണെങ്കിൽ അവിടെ ഒരു സാധനം കാണും, ഇഷിഹാര ചാർട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ഒരു കുഞ്ഞു ചാർട്ടാണ്, കുറേ കളേഴ്സ് ഉള്ളൊരിതുണ്ടാവും, അതിൻ്റെ ഉള്ളൊരു ലെറ്റർ ഉള്ളി ഒളിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ കളർ ബ്ലൈൻഡ്നെസ് ഉള്ള ആൾക്കാർക്ക് എന്താണ്, അത് കണ്ടെത്താനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കളർ വേറെ കളറായിട്ടാണ് തോന്നാം. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യാം, തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ടെസ്റ്റാണ് ഇഷിഹാര ടെസ്റ്റ്. ഇതൊരു ഔട്ട് ഓഫ് സിലബസ് ആണ്, ഇപ്പം നിങ്ങൾ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പഠിക്കും. അതായത് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ പഠിക്കും, സയൻസ് എടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അത് അത്രേ ഉള്ളൂ. കുറച്ചൊക്കെ നമ്മൾ ഔട്ട് ഓഫ് സിലബസ് പഠിക്കണ്ടേ അല്ലേ? പഠിക്കണ്ട, കേട്ടിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് വേഗം അടുത്ത ഡിസീസിലേക്ക് പോവാം. യെസ്, ഗ്ലൂക്കോമ അല്ലെങ്കിൽ ആ ഗ്ലൂക്കോമ തന്നെ, മലയാളം അങ്ങനെ തന്നെയാണ്. ഗ്ലൂക്കോസായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടാണോ? അല്ല. എന്താണെന്ന് നോക്കാം. If the absorption of aqueous humor does not occur, it causes an increase in the pressure inside the eyes. അല്ലേ, നമ്മൾ പറഞ്ഞായിരുന്നു ഈ അക്വസ് ഹ്യൂമർ അല്ലെങ്കിൽ അക്വസ് ദ്രവം എന്ന് പറയുന്നത് രക്തത്തിൽ നിന്ന് രൂപപ്പെട്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെട്ടിരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇവരുടെ പുനരാഗിരണം നടന്നിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇവർ നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിലൊരു പ്രഷർ ക്രിയേറ്റ് ചെയ്യും. അതായത് അവരുടെ കോൺസെൻട്രേഷൻ കൂടുകയാണ് അല്ലേ, വേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പ് അതായത് ഈ നമ്മളുടെ കണ്ണിലെ പേശികൾക്ക് ന്യൂട്രിയൻസും ഓക്സിജനും കൊടുക്കും, അവരുടെ വേസ്റ്റും ഈ രക്തം പുനരാഗിരണം ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, തിരിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നടക്കാണ്ട് വരുമ്പോൾ എന്താണ്, വേസ്റ്റ് എല്ലാം അക്യുമുലേറ്റ് ചെയ്യും, അവരുടെ കോൺസെൻട്രേഷൻ കൂടും. കോൺസെൻട്രേഷൻ കൂടുമ്പം എന്താണ്, ഒബിയസ്ലി അവിടെ എന്തും കൂടും, പ്രഷറും കൂടും. അപ്പോൾ ആ ഒരു മർദ്ദം അവിടെ വരികയാണ്.
This causes damage to the retina and the photoreceptors. ഇത് റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാക്കും. It leads to blindness and is called glaucoma. ഇതെന്തിലേക്ക് നയിക്കും? അന്ധതയിലേക്ക് നയിക്കും. ഈ ഒരു അവസ്ഥേനെയാണ് എന്ത് പറയുന്നത്? ഗ്ലൂക്കോമ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ കണ്ണിനധികം പ്രഷർ വരാൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കനപ്പൊക്കെ തോന്നുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? വേഗം തന്നെ ഡോക്ടറെ പോയി കാണാം. അപ്പോൾ ഇത്രയല്ലേ സാറേ നമുക്ക് ഡിസീസസ് ഉള്ളൂ? ഒരു മൂന്ന് ഡിസീസസും കൂടി പഠിക്കാനുണ്ട്. ഞാൻ എന്ത് വള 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 വളാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീണ്ടു പോവാണ്, ഒരു കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ടു എക്സിലിട്ട് കണ്ടാലൊക്കെ മതി കേട്ടോ, പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഡിസീസിലേക്ക് പോവാം. യാ വന്നുല്ലേ, ഡിസീസ് വന്നിരിക്കുകയാണ്, ഞാൻ മാത്രമാണ് പോവാതെ. കാറ്ററാക്ട് അല്ലെങ്കിൽ തിമിരം എന്ന് പറയും. അതായത് ചില അതായത് ഇവർക്ക് പ്രായമുള്ള ആൾക്കാർക്കാണ് ഈ സംഭവം വരാ. എന്താണെന്ന് നോക്കുവാണെങ്കിൽ it is the condition in which the lens of the eyes become opaque and leads to blindness. അതായത് നമ്മുടെ കണ്ണിൻ്റെ ലെൻസ് സുതാര്യമാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അതെന്തായിട്ട് മാറുകയാണ്? അതാര്യമാകുന്നു. അതുമൂലം എന്ത് സംഭവിക്കുന്നു? അന്ധത അല്ലെങ്കിൽ ബ്ലൈൻഡ്നെസ് നടക്കുന്നു. It can be rectified by replacing the lens with an artificial one through surgery. ഇത് നമ്മൾക്ക് എങ്ങനെ പരിഹരിക്കാം? നമുക്ക് വേറൊരു ലെൻസ് വെച്ചിട്ട് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ത് ഈ കാറ്ററാക്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തിമിര ശസ്ത്രക്രിയ, ഈ നമ്മൾ പ്രായമുള്ള അമ്മമാരോ അപ്പാപ്പന്മാരും ഒക്കെ ഈ കറുത്ത കണ്ണട വെച്ചിട്ട് നടക്കണ കണ്ടിട്ടില്ലേ, ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, അതായത് ആ ഒരു ഹൈ ഇൻറ്റൻസിറ്റി ലൈറ്റ് സർജറി കഴിഞ്ഞ ഉടനെ തന്നെ അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഡിസീസ്. ഇനി അടുത്ത ഡിസീസ് എന്താണെന്ന് നോക്കിയാലോ? യെസ്, the conjunctivitis അല്ലെങ്കിൽ ചെങ്കണ്ണെന്ന് പറയും. കൺജങ്ക്റ്റൈവ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമല്ലേ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു രോഗമാണ് കൺജങ്ക്റ്റൈവിസ് ഛേ കൺജങ്ക്റ്റിവിറ്റീസ് എന്ന് പറയുന്നത്. It is an infection of the conjunctiva. കൺജങ്ക്റ്റൈവയിൽ വരുന്ന ഒരു അണുബാധയാണ് ഇത്. It is caused by bacteria, virus. ബാക്ടീരിയയോ വൈറസോ എന്തെങ്കിലും കൊണ്ടുവരുന്ന ഒരു ഇൻഫെക്ഷനാണ് ഇത്. It is transmitted through contact and can be prevented by maintaining personal hygiene. സ്പർശനത്തിലൂടെയും മറ്റും എന്ത് ചെയ്യാം, ഈ രോഗം പടരാനുള്ള സാധ്യതയുണ്ട് അല്ലേ. നമ്മൾ ചെങ്കണ്ണ് വരുമ്പോൾ അയ്യോ എന്നെ നോക്കല്ലടാ, മറ്റേ കണ്ണ് ചീത്ത് പ എന്താണ് കണ്ണ് ചീഞ്ഞ് പഴുത്തിരിക്കുകയാണ് സാർ, ഏതൊക്കെയോ ഒരു സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ. ആ നമ്മുടെ ലാലേട്ടൻ്റെ സിനിമയിൽ നമ്മുടെ ആരാണ് ശ്രീനിവാസൻ പറഞ്ഞ ഡയലോഗാണ്. അപ്പോൾ ആ ഒരു എന്താണ് ഫിനോമിനൻ അല്ലെങ്കിൽ ആ ഒരു ഡിസീസാണ് ഈ ചെങ്കണ്ണെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, നിങ്ങൾ പഠിച്ച കാര്യമാണ്. ഞാൻ വെറുതെ വളവള വളവള എന്ന് പറഞ്ഞിങ്ങനെ നീട്ടുന്നേ ഉള്ളൂ, പെട്ടെന്ന് കണ്ടു പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പഠിക്കാനുള്ളത്. അപ്പോൾ സിമ്പിളല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓടിച്ച് വായിച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.